ഹലോ ഫ്രണ്ട്സ്, നമ്മുടെ അഞ്ചാം ദിവസത്തെ യാത്ര ആരംഭിക്കുകയാണ്. രാവിലെ 5:30-ക്ക് തന്നെ നമ്മൾ ഇറങ്ങി ഫ്ലാറ്റിൽ നിന്ന്. നേരത്തെ ഇറങ്ങിയതുകൊണ്ട് വലിയ തിരക്കാവുന്നതിന് മുമ്പ് തന്നെ നമുക്ക് സിറ്റിയുടെ ഔട്ടറിലേക്ക് കടക്കാൻ പറ്റി. NH 16-ലൂടെയാണ് നമ്മുടെ ഇന്നത്തെ യാത്ര. ചെന്നൈ തൊട്ട് കൊൽക്കത്ത വരെ പോകുന്നൊരു ഹൈവേ ആണിത്. നമ്മളിന്ന് വിജയവാഡയാണ് നമ്മൾ മനസ്സിൽ പ്ലാൻ ചെയ്തേക്കുന്നത്. ഹൈവേയുടെ നടുക്കുള്ള ഭാഗത്ത് നല്ല ചെടികളൊക്കെ പിടിപ്പിച്ച് ഭംഗിയായിട്ടാണ് ഈ ഹൈവേ മെയിൻറ്റെയിൻ ചെയ്തിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതിലുള്ള യാത്ര ഒരു മടുപ്പുണ്ടായിരുന്നില്ല. ക്ലൈമറ്റും നമുക്ക് അനുകൂലമായിരുന്നു. വലിയ ചൂടുമില്ല, മഴയൊന്നും ഇല്ലാത്തൊരു ക്ലൈമറ്റായിരുന്നു. ഗുണ്ടൂർ എത്താറായപ്പോൾ തൊട്ട് വഴിയുടെ സൈഡിൽ നൊങ്ക് വയ്ക്കുന്ന ആൾക്കാർ ഇഷ്ടംപോലെ ഉണ്ടായിരുന്നു. അതിൻ്റെ കൂടെ തന്നെ ഒരു കുപ്പിയിലാക്കി എന്തോ വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെന്താണെന്നൊന്ന് അറിയാനുള്ളൊരു ആഗ്രഹം കൊണ്ട് ഒരാളുടെ അടുത്ത് ഒന്ന് നിർത്തി. നമുക്കറിയാവുന്ന ഭാഷയിലൊക്കെ സംസാരിച്ച് കഴിഞ്ഞപ്പം ചേച്ചി പറഞ്ഞത് ഇത് ജ്യൂസാണ്, എല്ലാവർക്കും കുടിക്കാവുന്ന ജ്യൂസാണ്, പെണ്ണുങ്ങൾക്കൊക്കെ കുടിക്കാം, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു. ഇത് സാധനം നൊങ്കിൽ നിന്നുണ്ടാക്കുന്ന കള്ളായിരുന്നു അത്. മുന്നോട്ട് പോന്നപ്പോൾ വഴി സൈഡിൽ മാങ്ങകൾ മാത്രം വിൽക്കുന്ന ഒരുപാട് കടകൾ അടുത്തടുത്തിരിക്കുന്നത് കണ്ടു. ഇവിടെ മാങ്ങ ഒരുപാടുണ്ടാകുന്ന സ്ഥലമാണ്. ഇതിൻ്റെ പുറകിലും റോഡിൻ്റെ ഇരുവശങ്ങളിലും നിറയെ മാന്തോട്ടങ്ങളാണ്. അപ്പം ഞാനൊരു കടയിലൊന്ന് നിർത്തി. ഒരു മാങ്ങ ടേസ്റ്റ് ചെയ്യാനായിട്ട് ഞാൻ അവരോട് ചോദിച്ചു. അവരെനിക്ക് മാങ്ങ ചെത്തി തന്ന് ഞാൻ കഴിച്ചു. നല്ല മാമ്പഴമായിരുന്നു. അതുകൊണ്ട് ഞാനത് 1 കിലോ മേടിച്ചുകൊണ്ടാണ് പോന്നത്. ഈ കാണുന്നതെല്ലാം മാന്തോട്ടങ്ങളാണ്. റോഡിൽ പെട്ടെന്ന് മൂടൽമഞ്ഞ് വന്നതല്ല, സൈഡിൽ കൂട്ടിയിട്ട് കത്തിക്കുന്നതിൻ്റെ പുകയാണിത്. ആദ്യമായി ഒരു കാഴ്ച കാണുന്നതിൻ്റെ എക്സൈറ്റ്മെൻറ്റിൽ നിർത്തിയതാണ്. ഒരു ടാങ്കർ, ഒറിജിനൽ ടാങ്കർ ഒരു ലോറിയിൽ കയറ്റി കൊണ്ടുപോകുന്ന ഒരു കാഴ്ച നമുക്ക് കാണാൻ പറ്റി. ആ വണ്ടി ഹൈദരാബാദ് റൂട്ടിലേക്കാണ് പോയത്. വിജയവാഡ റൂട്ടിലായിരുന്നെങ്കിൽ കുറച്ച് നേരം കൂടെ നമുക്ക് അതിൻ്റെ ഒപ്പം പോയി വീഡിയോ എടുക്കാമായിരുന്നു.
ഗുണ്ടൂർ എന്ന സ്ഥലത്ത് നമ്മളൊരു 15 മിനിറ്റ് വണ്ടി നിർത്തി ബ്രേക്ക് എടുത്തു. നമ്മൾ മേടിച്ചതിൽ നിന്ന് ഒരു മാങ്ങയും ചെത്തി കഴിച്ചിട്ടാണ് നമ്മൾ പോകുന്നത്. അങ്ങനെ ഉച്ചയായപ്പോഴത്തേക്കും നമ്മൾ വിജയവാഡ എത്താറായി. മടുപ്പോ ക്ഷീണമോ ഒന്നും തന്നെ ഉണ്ടായിരുന്നില്ല. നല്ലൊരു യാത്രയായിരുന്നു ഇവിടെ വരെ. വിജയവാഡ നഗരത്തിലെ കാഴ്ചകളും വളരെ മനോഹരമായിരുന്നു. ഒരുപാട് ചുവർ ചിത്രങ്ങൾ കൊണ്ട് അവരവരുടെ നഗരത്തെ മനോഹരമാക്കി തീർത്തിട്ടുണ്ട്. ചരിത്ര പ്രസിദ്ധ വ്യക്തികളുടെ ചിത്രങ്ങളാണ് ഇതിൽ കൂടുതലും. സിറ്റിയുടെ നടുക്കാണെങ്കിലും റോഡിൻ്റെ ഇരുവശത്തും ഒരുപാട് മരങ്ങളും ചെടികളും വെച്ച് പിടിപ്പിച്ചിട്ടുള്ളതുകൊണ്ട് ചൂട് നല്ല കുറവുണ്ടായിരുന്നു. നമുക്കൊരു ബുദ്ധിമുട്ടില്ലാതെ യാത്ര ചെയ്യാൻ പറ്റുന്നൊരു സിറ്റിയാണ് വിജയവാഡ. ട്രാഫിക് ഉണ്ടായിരുന്നു, എന്നാലും നല്ലൊരു യാത്രാനുഭവം തന്നെയാണ് വിജയവാഡ നഗരത്തിൽ നിന്ന് നമുക്ക് കിട്ടിയത്. നമ്മൾ മുമ്പേ ഫ്ലൈ ഓവറിൽ കൂടെ പോയപ്പോൾ കണ്ട കാഴ്ചകൾ കുറച്ചുകൂടെ അടുത്ത് കാണാൻ വേണ്ടി ഞാൻ താഴെ കൂടെ ഒന്നുകൂടി കറങ്ങി വന്നിരിക്കുകയാണ്. ഇരുവശങ്ങളിലും വളരെ മനോഹരമായി തന്നെയാണ് അവർ ചെയ്തിരിക്കുന്നത്. ഒട്ടും ക്ഷീണം തോന്നാത്തതുകൊണ്ട് നമ്മൾ യാത്ര വീണ്ടും തുടരാൻ തന്നെ തീരുമാനിച്ചു. വിജയവാഡയിൽ സ്റ്റേ ചെയ്യുന്നതിന് പകരം അടുത്ത ഏതെങ്കിലും ഒരു മേജർ സിറ്റിയിൽ സ്റ്റേ ചെയ്യാമെന്ന് വെച്ചു. രാജമണ്ഡ്രം എന്ന് പറഞ്ഞൊരു സ്ഥലമുണ്ട്. അതായിരുന്നു നമ്മൾ ആദ്യം മനസ്സിൽ കണ്ടിരുന്നതെങ്കിലും നമ്മൾ പിന്നീട് വിശാഖപട്ടണത്തേക്ക് തന്നെ ഡ്രൈവ് ചെയ്യാൻ തീരുമാനിച്ചു. വിശാഖപട്ടണത്തിനൊരു 100 കിലോമീറ്റർ ബാക്കിൽ വെച്ച് നമുക്ക് നല്ലൊരു മഴ കിട്ടി. വലിയ മഴയായിരുന്നു. നമുക്ക് ഒരു പമ്പിൽ കയറി നിൽക്കേണ്ടി വന്നു. ഒരു മണിക്കൂറോളം നിന്നിട്ടും മഴ കുറയാത്തത് കൊണ്ട് നമ്മൾ ക്യാമറയും ഫോണും എല്ലാം ബാഗിനകത്തെടുത്ത് വെച്ചിട്ട് നമ്മൾ മഴയത്ത് തന്നെ യാത്ര കണ്ടിന്യൂ ചെയ്തു. രാത്രി ഒരു 10:30 കൂടി നമ്മളവിടെ എത്തി. ടോട്ടൽ 850 കിലോമീറ്റർ നമ്മളിന്ന് ഡ്രൈവ് ചെയ്തു. വിശാഖപട്ടണത്തെ കാഴ്ചകളും വിശേഷങ്ങളുമായി നമുക്ക് അടുത്ത വീഡിയോയിൽ വീണ്ടും കാണാം.